ഗ്രീഷ്മയൊക്കെ സ്പോട്ടിൽ കൊല്ലണം. ഈ കേസ് എന്തിനാണ് വലിച്ചു നീട്ടുന്നത്? ഹൈക്കോടതിയിൽ നിന്നും ജാമ്യം കിട്ടി അവൾ തിരിച്ചു വരാനാണോ? സ്പോട്ടിൽ ചെയ്യണം. പാറശാല ഷാരോൺ വധക്കേസ് പ്രതി ഗ്രീഷ്മയ്ക്കെതിരെ രൂക്ഷ വിമർശനവുമായി എത്തുകയാണ് നടി പ്രിയങ്ക. പട്ടാളക്കാരന്റെ വിവാഹാലോചന എത്തിയതോടെ കാമുകൻ ഷാരോണിനെ ഒഴിവാക്കാൻ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി കഷായത്തിൽ വിഷം കലർത്തി കൊലപ്പെടുത്തിയ കേസിൽ ഇപ്പോൾ തൂക്കുകയർ വിധിച്ചിരിക്കുകയാണ് ഗ്രീഷ്മയ്ക്ക്. ഈ ഗ്രീഷ്മയെ എന്തിനാണ് ജയിലിലിട്ട് തടിവെപ്പിക്കുന്നതെന്നാണ് പ്രിയങ്കയുടെ ചോദ്യവും. ഇതിനെയൊക്കെ സ്പോട്ടിൽ തന്നെ കൊല്ലണം എന്നാണ് പ്രിയങ്ക പറയുന്നത്. പ്രിയങ്കയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ഗ്രീഷ്മയൊക്കെ സ്പോട്ടിൽ കൊല്ലണമെന്നേ ഞാൻ പറയൂ. ആ അമ്മയുടെ മോൻ മരിച്ചില്ലേ? അമ്മ ഇപ്പോഴും ദുഃഖിക്കുകയല്ലേ? ഈ കേസ് എന്തിനാണ് ഇനി വലിച്ചു നീട്ടുന്നത്? ഹൈക്കോടതിയിൽ നിന്നും ജാമ്യം കിട്ടി അവൾ തിരിച്ചു വരാനാണോ? സ്പോട്ടിൽ ചെയ്യണം. 3 വയസ്സായ ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ച ആളെ സ്പോട്ടിൽ കൊല്ലണം. അല്ലാതെ അവരെ ജയിലിട്ട് വലുതാക്കി തടി വെപ്പിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല. ഒരമ്മയ്ക്ക് ഒരു മകനെ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഇങ്ങനെ വിഷം കൊടുത്ത് കൊന്നിട്ടുണ്ടെങ്കിൽ അവരെയൊക്കെ ആ സ്പോട്ടിൽ തീർക്കാതെ മാസങ്ങളോളം കൊണ്ടുപോകുന്നത് എന്തിനാണ്? നിയമം മാറണ്ടേ, മാറ്റണം എന്നാണ് പ്രിയങ്കയുടെ വാക്കുകൾ. ഒരു യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിലായിരുന്നു ഷാരോൺ വധക്കേസിലെ പ്രതി ഗ്രീഷ്മയ്ക്കെതിരെ നടിയുടെ രൂക്ഷമായ പ്രതികരണം പുറത്തു വന്നത്. ഈ വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ പ്രിയങ്കയെ പ്രശംസിച്ചുകൊണ്ട് നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിലടക്കം രംഗത്തെത്തിയത്. അതേസമയം പ്രിയങ്ക പറഞ്ഞത് 100% ശരിവെക്കുകയാണ് സമൂഹ മാധ്യമങ്ങൾ. ഇതിനിടെ ഗ്രീഷ്മയ്ക്ക് നെയ്യാറ്റിൻകര അഡീഷണൽ സെക്ഷൻ കോടതി വിധിച്ച വധശിക്ഷ റദ്ദാക്കണം എന്ന ആവശ്യവുമായി ഗ്രീഷ്മ ഇക്കഴിഞ്ഞ ബുധനാഴ്ച ഹൈക്കോടതിയിൽ സമീപിച്ചതായിട്ടുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. അതായത് വധശിക്ഷ റദ്ദാക്കണം എന്ന ഹർജി ഹൈക്കോടതി പരിഗണിക്കുമെന്നാണ് വിവരങ്ങൾ. വിചാരണയ്ക്ക് പിന്നാലെ അഡീഷണൽ സെക്ഷൻ കോടതി പുറപ്പെടുവിച്ച വധശിക്ഷ റദ്ദാക്കണം എന്നാണ് ഈ ഹർജിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. നിലവിൽ തിരുവനന്തപുരം അട്ടക്കുളങ്ങര ജയിലിലാണ് ഗ്രീഷ്മയുള്ളത്. ഹൈക്കോടതി ഈ കേസ് പരിഗണിക്കുന്നതുവരെ ഗ്രീഷ്മയ്ക്ക് ജാമ്യമോ പരോളോ ഒന്നും തന്നെ ലഭിക്കില്ല. വിവിധ കേസുകളിൽ ശിക്ഷിക്കപ്പെട്ടവർക്കൊപ്പം 11-ാം നമ്പർ സെല്ലിലാണ് ഗ്രീഷ്മയെ പാർപ്പിച്ചിട്ടുള്ളത്. ഈ സെല്ലിൽ 4 പേരാണുള്ളത്. മുൻപ് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവരെ ഒറ്റയ്ക്കുള്ള സെല്ലുകളിലാണ് പാർപ്പിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ സുപ്രീം കോടതി വരെ അപ്പീൽ പോയി വിധി ഇളവ് ചെയ്യാനുള്ള സാധ്യതകൾ ഉള്ളതുകൊണ്ട് തന്നെ സാധാരണ സെല്ലുകളിൽ തന്നെയാണ് വധശിക്ഷയ്ക്ക് വിധിച്ചവരെയും താമസിപ്പിക്കുന്നത് എന്നാണ് വിവരങ്ങൾ. മാത്രമല്ല, രാഷ്ട്രപതിയുടെ ദയാഹർജിയും തള്ളിയതിന് പിന്നാലെ മാത്രമേ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവരെ ഒറ്റപ്പെട്ട സെല്ലുകളിലേക്ക് മാറ്റുകയുള്ളൂ. സാധാരണ തടവുകാർക്ക് ലഭിക്കുന്ന പരിഗണനകൾ ജയിലിനുള്ളിൽ ലഭിക്കുമെങ്കിലും ഇവർക്ക് മറ്റ് പ്രതികളേക്കാൾ കൂടുതൽ നിരീക്ഷണമുണ്ടാകും എന്ന് തന്നെയാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്. മാത്രമല്ല, കാമുകനായ ഷാരോൺ രാജിനെ ഗ്രീഷ്മ കഷായത്തിൽ കളനാശിനി കലർത്തി നൽകി കൊലപ്പെടുത്തിയെന്നായിരുന്നു കുറ്റപത്രം. 2022 ഒക്ടോബറിലാണ് കേസിനാസ്പദമായ ഇത്തരത്തിലൊരു സംഭവം നടക്കുന്നത്. ഒക്ടോബർ 14-ന് ഷാരോൺ രാജിനെ ഗ്രീഷ്മ വിഷം കലർത്തിയ കഷായം നൽകി കൊലപ്പെടുത്തുകയായിരുന്നു. ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഒക്ടോബർ 25-ന് ഷാരോൺ മരണപ്പെട്ടു. ഇതിന് പിന്നാലെയാണ് കോടതി ഗ്രീഷ്മയ്ക്ക് തൂക്കുകയർ വിധിച്ചത്. News desk Karma News.